ഹലോ ഗൈസ്, ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന 7 ലക്ഷത്തിൻ്റെ ലോൺ ഓഫർ എനിക്ക് പ്രീ അപ്രൂവ്ഡ് ആയിട്ട് ഒരു പ്രൂഫും ഇല്ലാണ്ട് കിട്ടിയതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിക്കണം, എനിക്ക് അങ്ങനെ കിട്ടിയതാണ്. 7 ലക്ഷത്തിൻ്റെ പ്രീ അപ്രൂവ്ഡ് ഓഫറാണ് എനിക്ക് ലോൺ ആപ്പിൻ്റെ അകത്ത് നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഏതാണ് ആ ലോൺ ആപ്ലിക്കേഷൻ, എങ്ങനെ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ലോൺ ചെക്ക് ചെയ്യാമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം ഞാൻ ഇരുന്ന സമയത്ത് എനിക്ക് ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഫോണിലേക്ക് ഒരു ഫൈനാൻസിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് സ്പാം ആയിരിക്കും എന്ന് വിചാരിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് കുറേ ദിവസങ്ങളായിട്ട് ഒരു 3-4 ദിവസം അടുപ്പിച്ച് ഇങ്ങനെ കുറേ കോൾ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഇവരുടെ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കി. നേരത്തെ ഞാൻ ഇവിടെ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്, റിജക്റ്റ് ആയിട്ടുണ്ട്, ചെറിയൊരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എങ്ങാനും വലിയ ഓഫർ ഉള്ളത് കൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നതാണോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയത്. ആ സമയത്താണ് 7 ലക്ഷത്തിന്റെ പ്രീ അപ്രൂവ്ഡ് ആയിട്ടുള്ള ലോൺ ഓഫർ കണ്ടത്. അപ്ലൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ വിത്തൗട്ട് ഇൻകം പ്രൂഫ് എനിക്കത് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തെടുക്കാനും പറ്റുമെന്ന് കാണിച്ചു. എന്തായാലും ഇതാണ് ആപ്ലിക്കേഷൻ ഞാൻ പറഞ്ഞുതരാം, വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ആപ്ലിക്കേഷൻ്റെ പേര് വരുന്നത് L&T finance എന്നാണ്. അത്യാവശ്യം എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു ഫൈനാൻസ് ആണ്. ഈ ആപ്ലിക്കേഷൻ്റെ അകത്തുനിന്നാണ് എനിക്ക് 7 ലക്ഷത്തിന്റെ ലോൺ ഓഫർ വന്നിട്ടുള്ളത്. നേരത്തെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്, റിജക്റ്റ് ആയിട്ടൊക്കെ ഉള്ളൊരു ആപ്ലിക്കേഷനാണ്. റീസെൻ്റ്ലി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കോൾ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഇവരുടെ ഡയറക്റ്റ് ഇവരുടെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ലോഗിൻ ചെയ്ത് നോക്കിയപ്പോഴാണ് 7 ലക്ഷത്തിന്റെ ഓഫർ കണ്ടത്. സോ നമുക്ക് ആദ്യം L&T ഫൈനാൻസിൻ്റെ ലോണിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അതിനുശേഷം ഞാനിത് അപ്ലൈ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ EMI card, pay later കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ പേ ലേറ്റർ അല്ലെങ്കിൽ EMI card limit ഉണ്ടെങ്കിൽ ആ ലിമിറ്റ് നിങ്ങൾക്ക് ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കത് ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് നിങ്ങൾക്ക് EMI ഒക്കെ തിരിച്ച് റീപേ ചെയ്യുന്ന രീതിയിൽ ചെയ്ത് തരാനായിട്ട് പറ്റും. സോ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഏതാണ് പേ ലേറ്റർ അല്ലെങ്കിൽ ഏതാണ് EMI card, അതിൻ്റെ ലിമിറ്റ് എത്രയാണെന്ന് അയയ്ക്കുക. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് അവരുടെ ആപ്ലിക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ചിലപ്പോൾ കോൾ വരും, എല്ലാ കോളും ജെനുവിൻ ആവണമെന്നില്ല. നിങ്ങൾക്ക് സപ്പോസ് ഒരു ആപ്ലിക്കേഷനകത്ത് ഓഫർ ഉണ്ടെന്ന് അവർ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷൻ ഡയറക്റ്റ് പ്ലേ സ്റ്റോറിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അല്ലാണ്ട് അവർക്ക് OTP കാര്യങ്ങളൊന്നും ഇതുപോലെ പറഞ്ഞു കൊടുക്കരുത്. അവരയക്കുന്ന ലിങ്കിലും ഒരു ഇതില്ലാണ്ട് ക്ലിക്ക് ചെയ്ത് നോക്കരുത്. ഡയറക്റ്റ് പ്ലേ സ്റ്റോറിൽ കയറി അവരുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. ഇതാണ് ആപ്ലിക്കേഷൻ L&T finance നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ആപ്ലിക്കേഷൻ ലോഞ്ച് ആയിട്ടുള്ളത് 2022-ലാണ്. നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഈ ആപ്ലിക്കേഷനകത്ത് വരുന്നുണ്ട്. 4.5 റേറ്റിംഗ് ഉണ്ട്. ഇവർ കുറേ ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Personal loan, 2 wheeler loan, അതുപോലെ തന്നെ micro finance loans, housing loan കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 50,000 തൊട്ട് 25 ലക്ഷം വരെയാണ് പേഴ്സണൽ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ടെന്യൂർ നമുക്ക് 12 മാസം തൊട്ട് 60 മാസം, 5 വർഷം വരെ കാലയളവിലൊക്കെ നമുക്കിവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇൻട്രസ്റ്റ് നമുക്ക് 10.5% തൊട്ട് 26% വരെ വരുന്നുള്ളൂ. അത് റെഡ്യൂസിങ് റേറ്റിലാണ് നമുക്ക് ഇൻട്രസ്റ്റ് വരുന്നത്. എനിക്ക് 20% ഇൻട്രസ്റ്റ് വരുന്നത്. ഫിക്സഡ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ആയിരുന്നു എനിക്ക് കിട്ടിയത്. അതേപോലെ തന്നെ പ്രോസസ്സിംഗ് ഫീസും നമുക്ക് വരുന്നുണ്ട്. 0 തൊട്ട് 3% വരെ ആയിരിക്കും. നിങ്ങൾക്ക് ഒരു 10,000 കിട്ടിക്കഴിഞ്ഞാൽ 3% എന്ന് പറയുമ്പോൾ 300 രൂപ. അതുപോലെ തന്നെ 1 ലക്ഷത്തിന് 3% പ്രോസസ്സിംഗ് ഫീസ് വരുന്നെങ്കിൽ 3000 രൂപ കട്ടായിട്ട് ബാക്കി എമൗണ്ട് ആയിരിക്കും നിങ്ങൾക്ക് ഫീസെല്ലാം കഴിഞ്ഞിട്ടുള്ള എമൗണ്ട് ആയിരിക്കും നിങ്ങൾക്ക് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഒരു ലോൺ എടുക്കുന്നതിൻ്റെ എക്സാമ്പിൾ ഇവരുടെ കൊടുത്തിട്ടുണ്ട്. 10 ലക്ഷത്തിന് ലോൺ എടുക്കുവാണ്, 12% ഇൻട്രസ്റ്റ് 48% വരുവാണ്. പ്രോസസ്സിംഗ് ഫീസ് 2% 20,000 രൂപയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ 9,80,000 അക്കൗണ്ടിട്ട് ക്രെഡിറ്റ് ആവുന്നത്. EMI 26,000 വരും എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ കസ്റ്റമർ കെയറിൻ്റെ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. സോ ഞാനിത് എങ്ങനെ അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ L&T application ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞ് പേഴ്സണൽ ലോണിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തു. ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോണിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ എനിക്ക് ഇതുപോലെ കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. അവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 30 ലക്ഷം വരെ ലോൺ, 72 മാസം ടെന്യൂർ, 11% ഇൻട്രസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. താഴെ കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്തപ്പോൾ ഡയറക്റ്റ് ഇതുപോലെ ഗൂഗിൾ ക്രോമിലോട്ടാണ് പോകുന്നത്. അവിടെ നമുക്ക് ഇതുപോലെ 7 ലക്ഷത്തിൻ്റെ ലോൺ ഓഫർ ഓട്ടോമാറ്റിക്കലി കാണിച്ചിട്ടുണ്ട്. 1,50,000 തൊട്ട് 7 ലക്ഷം വരെയുള്ള എമൗണ്ട് എടുക്കാമെന്നും 24 മാസം തൊട്ട്, അതായത് 2 വർഷം തൊട്ടുള്ള കാലയളവിൽ നമുക്ക് ഇഷ്ടമുള്ള എമൗണ്ട് സെലക്ട് ചെയ്യാം. നമ്മളിപ്പോൾ 1.5 ലക്ഷമാണ് എടുക്കുന്നെങ്കിൽ എമൗണ്ട് ഇൻട്രസ്റ്റ് ടെന്യൂർ കുറയും. താഴെ വരെ നമുക്ക് total loan amount, interest, estimated EMI, disburse ചെയ്യുന്ന amount, processing fees, period charge കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാൽ എത്ര എമൗണ്ട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും, എത്ര EMI വരും എന്നുള്ള ഡീറ്റെയിൽസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സോ ഈ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കണം. പലരും ലോൺ എടുത്തതിന് ശേഷമാണ് ഇത്ര എമൗണ്ട് കിട്ടിയുള്ളൂ എന്നൊക്കെ പറയാറ്. സോ ഈ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക. താഴെ എമൗണ്ട് ഇങ്ങനെ കൂട്ടുന്തോറും കുറയ്ക്കുന്തോറും ഈ പറയുന്ന എമൗണ്ടിൻ്റെ ഡീറ്റെയിൽസും താഴെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ 1.5 ലക്ഷം എടുക്കുകയാണെങ്കിൽ അതിന് എത്ര എമൗണ്ട് കിട്ടും, എത്ര EMI വരും, എത്ര ടെന്യൂർ വരും, എത്ര ഇൻട്രസ്റ്റ് വരും ഉൾപ്പെടെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് വേണ്ട എമൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. താഴെയായിട്ട് നമുക്ക് ഇൻഷുറൻസിൻ്റെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. ഇൻഷുറൻസ് വേണമെങ്കിൽ കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് താഴെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ EMI അടയ്ക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുമ്പോൾ ഇൻഷുറൻസ്, അങ്ങനെ ഡെത്ത് ഇൻഷുറൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇൻഷുറൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബാധ്യത വീട്ടുകാരിലോട്ട് വരും. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്തതായിട്ട് നിങ്ങളുടെ eKYC, Aadhaar KYC complete ചെയ്യാനായിട്ട് കാണിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ നമ്പർ കൊടുക്കുക. ആധാറായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ OTP വരും. ആ OTP കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ആധാർ KYCയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. അത് ഡിജി ലോക്കർ വഴിയാണ് ചെയ്യുന്നത്. അതിനുശേഷം അടുത്ത പേജിൽ ഇതുപോലെ അപ്ലോഡിംഗ് ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞു വരും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ് ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സാലറി 3 ലക്ഷത്തിന് മേളിലുണ്ടോ ഇല്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ഉണ്ടെന്നോ ഇല്ലെങ്കിൽ ഇല്ലെന്നോ കൊടുക്കുക. അപ്പോൾ അടുത്ത പേജിൽ ഇതുപോലെ നിങ്ങളുടെ പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽസും ലോണിൻ്റെ ഡീറ്റെയിൽസും നിങ്ങളുടെ എഗ്രിമെൻറ്റും സൈനും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ നിങ്ങളുടെ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ബാങ്കിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് കൊടുക്കുക. അതുകൊണ്ട് ശേഷം ഒരു ഇ മാൻഡേറ്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഇ മാൻഡേറ്റ് കംപ്ലീറ്റ് ചെയ്യുക. ഇ മാൻഡേറ്റും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ എഗ്രിമെൻറ്റ് ലോണും സൈനും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറയും. എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുക. അതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ കാണിക്കും. ആ എഗ്രിമെൻറ്റിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലോൺ ഡീറ്റെയിൽസ്, ഡിസ്ബേഴ്സ് ചെയ്യുന്ന എമൗണ്ട്, EMI details, അതേപോലെ തന്നെ EMI date പോലുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു OTP sign ചെയ്ത് കൊടുത്ത്, എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഫണ്ട് ഒരു 24 അവേഴ്സിനുള്ളിൽ ട്രാൻസ്ഫർ ആവുന്നതായിരിക്കും. ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഈ പറഞ്ഞ പോലെ തന്നെ അടുത്ത മാസം ഓട്ടോ ഡെബിറ്റ് ആയിട്ട് അക്കൗണ്ടിൽ നിന്ന് പൊക്കോളും. അപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് ഓഫർ വന്നിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന ആളാണെങ്കിൽ കുറച്ചുകൂടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ്, വർക്ക് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ അഡ്രസ് ഡീറ്റെയിൽസ് പോലുള്ള ഒരുപാട് കാര്യങ്ങൾ ആദ്യം കൊടുക്കാനുണ്ടാവും. ഞാൻ ഓൾറെഡി അപ്ലൈ ചെയ്ത് എനിക്ക് പ്രീ അപ്രൂവ്ഡ് ഓഫർ വന്നതുകൊണ്ടാണ് എനിക്ക് ഈ പറഞ്ഞ ഡീറ്റെയിൽസ് മാത്രം കൊടുക്കേണ്ടതായിട്ട് വന്നത്, അല്ലെങ്കിൽ KYC മാത്രം കംപ്ലീറ്റ് ചെയ്യേണ്ടത് വന്നത്. നിങ്ങൾ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഉൾപ്പെടെ കൊടുക്കേണ്ടതായിട്ട് വരും. അല്ലെന്നുണ്ടെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഇല്ലാണ്ടോ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോയിലൂടെ കാണാം. ബൈ.